നമസ്കാരം, വെനീസ് ടൂർണമെന്റ് മറ്റു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അമേരിക്കയിലെ തീക്കാറ്റിൽ 35,000-ത്തോളം വരുന്ന ഏക്കറുകളാണ് കത്തി നശിച്ചത്. അപ്പോൾ അവിടെ ഏതാണ്ട് 10-15,000-ത്തോളം വരുന്ന വീടുകൾ നശിച്ചു. അതിൽ വളരെ പ്രമുഖരായിട്ടുള്ള ഒരുപാട് ആൾക്കാരുടെ വീടുകൾ കത്തി നശിച്ചു. $50 ബില്യൺ നഷ്ടമാണ് ഇതുവരെ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഈ ഒരു വിഷയം ഇപ്പം കേരളത്തിലും വലിയ രീതിയിലുള്ള ചർച്ചയാവുന്നുണ്ട്. കാരണം നമ്മുടെ കേരളത്തിൽ ഒരുപാട് ദുരന്തങ്ങൾ നടന്നിരുന്നു. ഈ പാലക്കാട് ദുരന്തം നടന്ന സമയത്തൊക്കെ നമ്മൾ ഓരോരുത്തരുടെ വാർത്തകൾ നമ്മൾ ശ്രദ്ധിച്ചിരുന്നു അല്ലെ? സമൂഹ മാധ്യമങ്ങളിൽ ഓരോരുത്തരിടുന്ന പോസ്റ്റുകൾ നമ്മൾ ശ്രദ്ധിച്ചിരുന്നു. അവിടെ മരണപ്പെട്ടു പോയത് ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവരെയൊക്കെ ആ മരണപ്പെട്ടു പോയ ആൾക്കാരെയൊക്കെ വളരെ അധിക്ഷേപിക്കുന്ന തരത്തിൽ പോസ്റ്ററുകൾ ഇട്ട ചില ഞരമ്പ് രോഗികൾ അല്ലെങ്കിൽ മതവെറിയന്മാർ നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ തടിച്ചു കൊഴുക്കുന്നുണ്ട്. അപ്പൊ എന്താണെങ്കിലും ഈ അമേരിക്കയിൽ നടന്നിട്ടുള്ള ഈ ഒരു സംഭവത്തെ ഇവിടുത്തെ മുസ്ലിങ്ങൾ സന്തോഷിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു യഥാർത്ഥ മുസ്ലിം ആണെങ്കിൽ ഒരിക്കലും അവരത് സന്തോഷിക്കുന്നില്ല. കാരണം ശത്രു രാജ്യങ്ങളിൽ വരുന്ന ദുരന്തങ്ങളെ കണ്ട് രസിക്കുക, സന്തോഷിക്കുക എന്ന് പറയുന്നത് അതൊരു മുസൽമാനായിട്ടുള്ളവന് യോജിച്ചിട്ടുള്ളതല്ല. അത്തരത്തിൽ ആരെങ്കിലും എന്തെങ്കിലും പോസ്റ്റുകളോ പ്രസ്താവനകളോ ഇടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊന്നും ഇസ്ലാം എന്താണെന്ന് അറിയത്ത് പോലുമില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് കേരളത്തിലെ വർഗീയ ഫാക്ടറിയുടെ നേതാവായിട്ടുള്ള അഡ്വക്കേറ്റ് ജയശങ്കർ എന്ന് പറയുന്ന ഒരു പരമ ഊള, ഇവൻ സത്യത്തിൽ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കറിയാം അബ്നോർമലി ഇരുന്നുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. കാരണം എന്താണ് കഴിച്ചിരിക്കുന്നത് പുള്ളിക്ക് മാത്രമേ അറിയത്തുള്ളൂ. കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പറയുന്നത് മൊത്തം പിന്നെ വർഗീയതയായിരിക്കും. അപ്പൊ ഇതുപോലുള്ള ചില വൃത്തികെട്ട ഊളകൾ നമ്മുടെ കേരള സമൂഹത്തിന് മാനക്കേടുണ്ടാക്കുകയും നാണക്കേടുണ്ടാക്കി വെക്കുന്ന ചില വിഭാഗങ്ങളാണ്. അത് ഇവിടുത്തെ മുസൽമാന്റെ നെഞ്ചത്തേക്ക് കൊണ്ട് വെച്ച് കെട്ടാനും അവിടെ വർഗീയത ഉണ്ടാക്കാനും അവിടെ വിഭാഗീയത ഉണ്ടാക്കാനും ശ്രമിക്കുന്ന ഈ കുഴിയിലേക്ക് കാലും നീട്ടിയിരിക്കുന്ന ഈ പരമ ഊളകളെയൊക്കെ എന്ത് പേരിട്ടാണ് എൻ്റെ സഹോദരങ്ങളെ നമ്മൾ വിളിക്കേണ്ടത്? എന്താണ് ഇവൻ്റെയൊക്കെ പ്രശ്നം? എന്താണ് ഇവനിക്കൊക്കെ ഇങ്ങനെ കിടന്നുകൊണ്ട് ചൊറിച്ചിലുണ്ടാകാനാന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത്. എന്തായാലും ഈ ഒരു വീഡിയോയിൽ നമ്മുടെ അൻസാരി ഉസ്താദ് നല്ല അടിച്ച് നല്ല ഷെഡി കയറ്റി കൊടുക്കുന്നുണ്ട് ഈ വൃത്തികെട്ട വർഗീയവാദിയായിട്ടുള്ള ഈ പരമ ചെറ്റേന. കാരണം പറയാതിരിക്കാൻ വയ്യ എൻ്റെ സഹോദരങ്ങളെ. കാരണം നമ്മൾ ഒരുപാടൊക്കെ നമ്മൾ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഇതുപോലുള്ള ഊളത്തരങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് പ്രതികരിക്കാതിരിക്കുന്നത്? എന്തായാലും ഉസ്താദിൻ്റെ ഭാഷയിലൊന്നും നമുക്ക് പ്രതികരിക്കാൻ പറ്റത്തില്ല. എനിക്ക് എൻ്റെതായിട്ടുള്ള ഒരു ഭാഷയുണ്ട്, ആ ഭാഷയിൽ എനിക്ക് പറയാനായിട്ട് സാധിക്കത്തുള്ളൂ. നിങ്ങൾക്ക് വേദനിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ക്ഷമിക്കുക. നമുക്ക് എന്തായാലും നേരെ ആ വീഡിയോ ഒന്ന് കാണാം. വീഡിയോ കണ്ടിട്ട് ഉസ്താദ് കൊടുക്കുന്ന ഈ മറുപടിക്ക് നല്ല കിണ്ണം കാച്ചിയ കമന്റുകൾ നിങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നേരെ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം.
പ്രകൃതിയിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അതിന് പ്രത്യേകിച്ച് ദൈവത്തിനോ മതത്തിനോ യാതൊരു റോളുമില്ല. പക്ഷേ ഈ കാട്ടുതീ ഉണ്ടായപ്പോൾ തന്നെ ഇവിടെ സാമ്രാജ്യത്വത്തോടും ഫാസിസത്തോടും സയണിസത്തോടും എതിർപ്പുള്ള ഒരു വിഭാഗം ആളുകൾ വലിയ ആഘോഷം ആരംഭിച്ചു. ഇതാ അമേരിക്കയ്ക്ക് തീ പിടിച്ച് ഇത് ഗസയിൽ നടത്തുന്ന
അമേരിക്കയിൽ കാട്ടുതീ പടരുന്നതിനേക്കാൾ വേഗത്തിലാണ് നമ്മുടെ നാട്ടിൽ വർഗീയ കാറ്റ് പടരുന്നത്. ആ കാറ്റ് സ്വാഭാവികമായി ഉണ്ടാകുന്നതല്ല, ഉണ്ടാക്കി തീർക്കുന്നതാണ് ഈ അഡ്വക്കേറ്റ് ജയശങ്കറിനെ പോലുള്ള ആളുകൾ. ഈ മലമ്പാമ്പും അണലിയൊക്കെ കാഴ്ചയിൽ ഏകദേശം താതാമ്യമാണെങ്കിലും മലമ്പാമ്പിനോട് കാണിക്കുന്ന കൗതുകവും തമാശയൊക്കെ അണലിയോട് കാണിച്ചാൽ പിന്നെ നമ്മുടെ വാസസ്ഥലം കബർസ്ഥാനായിരിക്കും. അതായത് കാഴ്ചയിൽ വിഷമില്ലാത്തത് വിഷമുള്ളത് എന്നൊക്കെ തിരിച്ചറിയാൻ പാടുള്ള ചില വ്യക്തിത്വങ്ങൾ നമുക്കിടയിലുമുണ്ട്. അതിലൊരാളാണ് ഈ അഡ്വക്കേറ്റ് ജയശങ്കർ. മൊത്തത്തിൽ നോക്കിയ ഒരു സമഭാവനയും മതേതര സ്വഭാവമൊക്കെ നമുക്ക് തോന്നുമെങ്കിലും CPM മുഖവും ഉള്ളിന്റെ ഉള്ളിൽ കറകളഞ്ഞ സംഘപരിവാർ മനോഭാവമായി നടക്കുന്ന ഒന്നാന്തരം അങ്ങനെ നിൽക്കട്ടെ ഒരു വ്യക്തിത്വമാണ് അഡ്വക്കേറ്റ് ജയശങ്കർ. അദ്ദേഹം അമേരിക്കയിൽ കാട്ടുതീ ഇങ്ങനെ പടർന്നു പന്തലിച്ച് ആളുകൾക്ക് ജീവഹാനി സംഭവിക്കുമ്പോൾ അതിൽ വല്ലാത്ത മനസ്സന്തോഷം അനുഭവപ്പെട്ട് ആഹ്ലാദഭരിതരായി നടക്കുന്ന ആളുകളാണ് മുസ്ലിമീങ്ങൾ എന്ന് പൊതുസമൂഹത്തോട് അദ്ദേഹം പറഞ്ഞു പഠിപ്പിക്കുകയാണ്. പറയാതെ പറയുകയാണ്. ഒരു കമ്മ്യൂണിറ്റിയെ മെൻഷൻ ചെയ്യുന്നില്ലെങ്കിലും അദ്ദേഹം ഉദ്ദേശിക്കുന്ന എന്താണെന്ന് ചോറ് കഴിക്കുന്ന ഏത് മനുഷ്യർക്ക് മനസ്സിലാകും. അഡ്വക്കേറ്റ് ജയശങ്കറെ, ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, ഈ ആളുകൾക്ക് ദുരന്തമുണ്ടാകുമ്പോൾ സന്തോഷിക്കുന്നവർ മനുഷ്യരല്ല എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ അഭിപ്രായം. മുസ്ലിം സമുദായത്തെ പ്രതിനിധീകരിക്കുന്ന സമുന്നതരായ പണ്ഡിതന്മാരുണ്ടല്ലോ കേരളത്തിൽ. ബഹുമാനപ്പെട്ട AP ഉസ്താദാണെങ്കിലും ജിഫ്രി തങ്ങളാണെങ്കിലും പാണക്കാട്ടെ തങ്ങന്മാരാണെങ്കിലും ഇങ്ങനെ മുൻനിര നേതാക്കന്മാരുണ്ടല്ലോ, പല പല പ്രസ്ഥാനങ്ങളുടെ നേതൃത്വം. ഇവരാരെങ്കിലും ഇത് ദൈവത്തിന്റെ അതാപിറങ്ങിയതാണ്, അവരനുഭവിക്കട്ടെ, തങ്ങളുടെ ഭൂരിപക്ഷ പ്രദേശമായ ഗസയെ ആക്രമിച്ച, ഫലസ്തീനെ ആക്രമിച്ച ഒരു സമൂഹത്തിന് അവരെ ആക്രമിക്കാൻ വേണ്ടി ആയുധം കൊടുത്ത ഒരു വിഭാഗം ഈ ഭൂമിയിൽ നിന്നും മുച്ചൂടും ഇല്ലാതാകുന്നതിൽ ഞങ്ങളൊക്കെ വലിയ ആഹ്ലാദഭരിതരാണ്, കണ്ടില്ലേ ഞങ്ങളുടെ ദൈവം കൊടുത്ത അദാബ് പരീക്ഷണം കണ്ടില്ലേ എന്ന് പറഞ്ഞ് ആരെങ്കിലും പോസ്റ്റിൽ നിങ്ങൾ കണ്ടോ? എല്ലാ കമ്മ്യൂണിറ്റിയിലും ഉള്ളതുപോലെ വിവേകമില്ലാത്ത സമൂഹം അല്ലെങ്കിൽ കൂട്ടര് എല്ലാ കമ്മ്യൂണിറ്റിയും ഉള്ളതുപോലെ ഞങ്ങളുടെ കൂട്ടത്തിലും ഉണ്ടാകും. അവരെങ്കിൽ എന്തെങ്കിലുമൊക്കെ എഴുതി പിടിക്കുന്നെങ്കിൽ അതിന്റെ മറപിടിച്ച് ഒരു സമൂഹത്തെ ഒന്നാകെ അവർ ഇത് കണ്ടില്ലേ, അവരെന്റെ ദുഃഖത്തിലും അവരെന്റെ പ്രയാസത്തിലും സന്തോഷിക്കുന്നവരാണ് എന്ന് എന്തിനാണ് ഈ സമൂഹത്തെ പറഞ്ഞു പഠിപ്പിക്കുന്നത്? തങ്ങൾ എന്താണ് ഒരു കമ്മ്യൂണിറ്റിയെ വിളിച്ച് വിഷജീവികളെന്നോ അങ്ങനത്തെ വിഷജീവികളെന്നോ? ഞാൻ ചോദിക്കട്ടെ, ഈ കേരളത്തിൽ നമ്മുടെ നാട്ടിൽ ഒരു ദുരന്തമുണ്ടായപ്പോൾ ഇപ്പൊ നിങ്ങൾ കണ്ടതിനേക്കാൾ വലിയ വിഷജീവികൾ പുറത്ത് ചാടിയിരുന്നല്ലോ. അവരെ ഇതേ പ്രയോഗം നടത്തി ഒരു വാക്കെങ്കിലും അങ്ങ് പറഞ്ഞിരുന്നു? ഞാൻ ചോദിക്കുക, ഒന്ന് കണ്ടുനോക്കൂ ഈ വീഡിയോ.
ഒരു പ്രദേശം മുഴുവൻ ഒലിച്ചുപോയി. ഇപ്പൊ ഈ മറ്റേ ജാക്കറ്റൊക്കെ ഇട്ട് നടക്കുന്ന ഒരുപാട് പേരെ ഈ TV-യിൽ കാണാനില്ല. SYS ആ ടീഷർട്ട് കണ്ടാലറിയാം. ഇന്നലെ രാവിലെ അവന് ധൃതി പിടിച്ച് തയ്യൽക്കാരന്റെ കൊങ്ങ പിടിച്ച് വേഗം പിടിച്ച് അത് കഴിഞ്ഞിട്ട് പ്രിന്റ് ചെയ്ത് അത് ഇട്ടുകൊണ്ട് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്. റിസ്ക്കുള്ള മേഖല. ഈ നടക്കുന്നത് മുഴുവൻ സേഫ് ഏരിയയിലാണ്. ആശുപത്രിയിൽ അവിടെ ഇവിടെയൊക്കെ നമ്മൾ ദുരന്ത മുഖത്തൊന്നും അല്ല, ഇതിന്റെ അടുത്ത് പറഞ്ഞ പേടിയാ.
വയനാട് മുണ്ടക്കൈയിൽ 500-ൽ പരം ആളുകൾക്ക് ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെടുകയും കുടുംബവും അവരുടെ ജീവിത വ്യവഹാരങ്ങളെല്ലാം ഇനി തിരിച്ചു വരാൻ കഴിയാത്ത രൂപത്തിലെല്ലാം നഷ്ടമായി പ്രയാസത്തിന്റെ കൊടുമുടിയിൽ അവർ പകച്ചു നിൽക്കുമ്പോഴും അവരെ ഒന്ന് ചേർത്ത് പിടിക്കാനും അവരെ കൈപിടിച്ചുയർത്താനും ദുരന്തമുഖത്തേക്ക് സ്വന്തം ജീവൻ പണയപ്പെടുത്തി ഇറങ്ങിത്തിരിച്ച പതിനായിരക്കണക്കിന് വരുന്ന സന്നദ്ധ സംഘടന പ്രവർത്തകരെ അവരെ പച്ചക്ക് ആക്ഷേപിച്ചില്ലേ? എന്തിനാണ് അവരെ ആക്ഷേപിച്ചത്? മതം നോക്കി വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുകയാണ്.
ഈ ഹയവാനെ നിങ്ങൾ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നിങ്ങൾ വിഷജീവി എന്ന് വിളിച്ച് നിങ്ങളൊരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിരുന്നു? ഒരു വാക്ക് നിങ്ങൾ പറഞ്ഞിരുന്നു? നിങ്ങളാണോ മതേതരത്വ സ്വഭാവമുള്ള മതേതരവാദി? ഇതൊക്കെയല്ലേ തനി ഫ്രോഡ് സ്വഭാവം എന്ന് പറയുക? ഇതൊക്കെയല്ലേ കാപഡ്യം എന്ന് പറയുക? ചോദിക്കട്ടെ, ഈ ഫലസ്തീനിൽ പതിനായിരക്കണക്കിന് വരുന്ന കുഞ്ഞുങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെട്ടല്ലോ. ബോംബിങ്ങിൽ എത്ര എത്ര കുഞ്ഞുങ്ങൾക്ക് അവരനാഥരായി, എത്ര സ്ത്രീകൾ അബലകളും വിധവകളുമായി, എത്ര ഭർത്താക്കന്മാർ വിഭാര്യന്മാരായി, മക്കൾ അനാഥരായി, കുടുംബം നഷ്ടപ്പെട്ട്, അവർ സമ്പത്ത് നഷ്ടപ്പെട്ട്, ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ പോലും കഴിയാത്ത അവർ റഫയുടെ തെരുവീതികളിലൂടെ നെഞ്ചുലഞ്ഞ് കൊച്ചു ബാല്യങ്ങൾ ഇങ്ങനെ ഇഴഞ്ഞ് കയ്യും കാലും ഇല്ലാത്ത മക്കളെ കണ്ടിട്ട് കുഞ്ഞിലെ നുള്ളി, ഇളം പ്രായത്തിലെ നുള്ളി, ജിഹാദീനെ നുള്ളി, അനുഭവിക്കട്ടെ ജിഹാദി കുഞ്ഞുങ്ങൾ ചത്തൊടുങ്ങട്ടെ എന്നൊക്കെ ഈ കമന്റ് ബോക്സിൽ എഴുതി മെഴുകുമ്പോഴും ഒരു കണ്ടന്റ് ചെയ്യാൻ നിങ്ങൾക്ക് തോന്നിയില്ലല്ലോ. അവർ മനുഷ്യരല്ലേ? എന്തേ അമേരിക്കയോട് മാത്രം ഒരു സ്നേഹം തോന്നുന്നു? ഞങ്ങളാരും ഇതിൽ സന്തോഷിക്കുന്നവരല്ല. ഇതൊക്കെ അള്ളാഹുവിന്റെ അദാബാണ്. ഏത് പരീക്ഷണമാണെങ്കിലും ആ പരീക്ഷണത്തിൽ പാഠം ഉൾക്കൊള്ളണമെന്ന് മനസ്സിലാക്കുന്നവരെ ഞങ്ങൾ. മർക്കസിലെ മുദരിസായ ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ സായിദ് കൊട്ടുകരയുടെ ഒരു വോയിസ് അല്പം മുമ്പ് ഞാൻ കേട്ടതേ ഉള്ളൂ. എത്ര വിവേകപരമായ കാഴ്ചപ്പാടാണ് ഉസ്താദിൻ്റെത്. ഈ പ്രയാസങ്ങളും പ്രതിസന്ധികളൊന്നും ഇസ്ലാമിക രാജ്യങ്ങൾ മാത്രമല്ല, മക്കയിലും മദീനയിലും വെള്ളപ്പൊക്കം ഉണ്ടായിട്ടുണ്ട്, ഇറാഖിൽ ശക്തമായ ഭൂചലനം ഉണ്ടായിട്ടുണ്ട്, എന്തിനേറെ തുർക്കിയിൽ ഭൂചലനം ഉണ്ടായിട്ടുണ്ട്. ദുരന്തത്തിന്റെ കയ്യിലാഴ്ന്നിറങ്ങുന്ന ആഴ്ന്നു പോകുന്ന ഫലസ്തീനിൽ ദുരന്തമുഖത്തുള്ള ജീവിതമാണ്. അവിടെയും ഇപ്രകാരം തന്നെ ഭൂചലനം ഉണ്ടായിട്ടുണ്ട്. പ്രയാസം അനുഭവിക്കുമ്പോൾ ആ പ്രയാസത്തിന്റെ പുറത്ത് പ്രയാസം എന്ന നിലക്ക് ഫലസ്തീനിൽ ഭൂചലനം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ എല്ലാ രാജ്യത്തും ഉണ്ടാകാം. ഇതിലെല്ലാവരും സന്തോഷിക്കുന്നവരല്ല. കാരണം മനുഷ്യൻ വെന്തുരുകുമ്പോൾ മനുഷ്യന് മാത്രമേ അങ്ങനെ നോവാനും വിഷമിക്കാനും ഒക്കെ ഒരു മനോനില സൃഷ്ടാവായ പടച്ചമ്പുരാൻ കൊടുത്തിട്ടുള്ളൂ. ഞങ്ങളൊക്കെ വിഷമിക്കുന്നവരും പ്രാർത്ഥിക്കുന്നവരുമാണ്. ഏതെങ്കിലുമൊക്കെ വിവരമില്ലാത്ത ആളുകൾ എന്തെങ്കിലുമൊക്കെ എഴുതി വിടുന്ന കണ്ടിട്ട് അതൊരു മുസ്ലിം സമൂഹത്തിന്റെ മൊത്തത്തിലുള്ള കാഴ്ചപ്പാടാക്കി ഇവർ കണ്ടില്ലേ, നാളെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് മുസ്ലിമേതര വിഭാഗങ്ങളാണെങ്കിൽ സന്തോഷിക്കുന്നവരാണ് എന്ന് കാലേ കൂട്ടി ഒരു ചിന്താഗതി കൊടുക്കുകയാണ്. എന്തിനാണോ ഇത്രയൊക്കെ പ്രായമായില്ലേ? ഒരു സമൂഹത്തോടുള്ള വെറുപ്പ് നിരന്തരമായി ഒരു ചാനലിലൂടെ ഇങ്ങനെ ഉൽപ്പാദിപ്പിക്കാൻ തങ്ങളുടെ ഒരു മാധ്യമ പ്രവർത്തകനല്ലേ, കുറച്ചെങ്കിലുമൊക്കെ ഒരു ധാർമ്മിക ബോധം വേണ്ടേ? ഇവിടെ എന്തെല്ലാം തോന്നിവാസങ്ങൾ പടച്ചുവിടുന്നുണ്ട്, എന്തെല്ലാം എഴുതി വിടുന്നുണ്ട്, അതൊന്നും അഡ്വക്കേറ്റ് ജയശങ്കർ കാണൂല. മുസ്ലിം സമൂഹത്തിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ അല്പന്മാർ എന്തെങ്കിലും എഴുതി വിടുമ്പോൾ അതൊക്കെ വലിയ സംഭവമാക്കി അദ്ദേഹം പുറത്തേക്ക് വിടുകയാണ്. അമേരിക്കയുടെ നില ലോകത്ത് ഏത് മനുഷ്യൻ പ്രയാസപ്പെടുമ്പോഴും അങ്ങനെ പ്രയാസപ്പെടുന്നവരാണ് മുസ്ലിമീങ്ങൾ. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്.
അല്ലേ? ഇതാണ് മറുപടി. ശരിക്കും പറഞ്ഞാൽ ഈ ജയശങ്കർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഈ കുഴിയിലേക്ക് കാല് നീട്ടിയിരിക്കുന്ന മറ്റൊരു കൊടിയ വർഗീയവാദിയാണല്ലോ മോഹൻദാസ്, ഈ 2-3 ഐറ്റങ്ങൾ, അതായത് ഇവനൊക്കെ ഈ ഭൂമിയിൽ നിന്ന് തീരാറായി. പക്ഷെ പോകുന്നതിന് മുമ്പ് ഇവിടുത്തെ കുറെ ആൾക്കാരെയും കൂടെ വിഷം അങ്ങോട്ട് കുത്തി നിറച്ചു കൊടുത്തിട്ട് ഇവനൊക്കെ ഈ ഭൂമിയിൽ നിന്ന് പോകത്തുള്ളൂ. ഈ സമൂഹത്തിന് ഏറ്റവും കൂടുതൽ ആപത്തുണ്ടാക്കുന്ന, അതായത് ഇപ്പോൾ അമേരിക്കയിൽ നടന്നിട്ടുള്ളതാണെങ്കിലും പലസ്തീനിൽ നടന്നിട്ടുള്ളതാണെങ്കിലും നമ്മുടെ നാട്ടിൽ കണ്ടിട്ടുള്ള ദുരന്തങ്ങളാണെങ്കിലും അതൊന്നും ഇവരുടെ മുമ്പിൽ ഒന്നുമല്ല എന്ന് വേണം പറയാൻ. കാരണം ഇങ്ങനൊരു ദുരന്തം നടക്കുന്ന സമയത്തും അവിടെ ഒരു പ്രത്യേക മതത്തെ കൊണ്ടുവന്ന് കുത്തി നിറയ്ക്കാൻ കാണിക്കുന്ന ഈ ഒരു ലാഘവമുണ്ടല്ലോ. ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ വ്യാജ ഐഡിയിലൂടെ ഇത്തരം ദുരന്തങ്ങൾ നടക്കുമ്പോൾ ഇവിടുത്തെ ഇസ്ലാമിനെ വികൃതമായി കാണിക്കാനും അതിലവർ സന്തോഷിക്കുകയും ആഹ്ലാദം പ്രകടിപ്പിക്കുകയാണെന്നുള്ള രീതിയിലുള്ള പോസ്റ്ററുകൾ ക്രിയേറ്റ് ചെയ്ത് വിടുന്ന ഇതുപോലുള്ള നാറികളെ പൊതുസമൂഹം തിരിച്ചറിയണം. ഒരിക്കലും വിവരമില്ലാത്തൊരു മുസൽമാൻ പോലും ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തത്തില്ല എന്നുള്ളത് 100-ൽ 100% സത്യമാണ്. എന്തായാലും കൃത്യമായ രീതിയിൽ തന്നെയാണ് ഈ വിഷപ്പാമ്പുകൾക്കുള്ള ഈ ഒരു മറുപടി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വീഡിയോ മുഴുവനായിട്ട് കേട്ടവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൃത്യമായിട്ടുള്ള മറുപടി ഈ വിഷപ്പാമ്പുകളുടെയൊക്കെ കർണത്തടിക്കുന്നതാകട്ടെ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.